ോർണിംഗ് എല്ലാവർക്കും സ്ഥനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ഞാൻ ഡോക്ടർ അനുവജിത് ഒരു ഹോളിസ്റ്റിക് വെൽനസ് കൺസൾട്ടൻ്റാണ് അപ്പം നിങ്ങളെല്ലാവരും കേട്ട് കാണും ഇപ്പോൾ പൊതുവേ നമ്മുടെ റോഡിക്കൂടെ പോകുമ്പോഴൊക്കെ ബോർഡുകൾ കാണാം ഹോളിസ്റ്റിക് വെൽനസ് ഹോളിസ്റ്റിക് വെൽനസ് തെറാപ്പീസ് എന്നൊക്കെ പറഞ്ഞ് ബോർഡ് കാണാം അപ്പോൾ നമ്മൾ പലരും ചിന്തിച്ചിട്ടുണ്ടാവും എന്താണ് ഈ ഹോളിസ്റ്റിക് വെൽനസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഹോളിസ്റ്റിക് വെൽനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമൽ ചികിത്സാ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ബോഡിയെ ടോട്ടലായിട്ട് ഒരു ഒറ്റ പേഴ്സണായിട്ട് കൺസിഡർ ചെയ്ത് ചെയ്യുന്നതാണ് ഈ ഹോളിസ്റ്റിക് വെൽനസ് എന്ന് പറയുന്നത് അപ്പോൾ എന്താണ് ഈ ഹോളിസ്റ്റിക് വെൽനസ്സും ബാക്കി ഈ ടോട്ടൽ വോൾഡ് ബോഡി തെറാപ്പി കൺസെപ്റ്റും എന്നുള്ളത് നമുക്ക് നോക്കാം അപ്പോൾ നോർമലി നമ്മളിപ്പോൾ അലോപ്പതിക് മെഡിസിനിലാണ് നമ്മളിപ്പോൾ പോകുന്നതെങ്കിൽ നമുക്ക് നോർമലി നമ്മുടെ ഡിസീസിൻ്റെ സിംറ്റം അല്ലെങ്കിൽ നമ്മുടെ അസുഖത്തിൻ്റെ സിംറ്റംസ് എന്താണെന്ന് നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പറയുന്നു ഡോക്ടർ അതനുസരിച്ച് ുള്ള മരുന്ന് നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്നു നമ്മളത് കഴിക്കുന്നു അപ്പോൾ ഈ ഒരു രീതിയാണ് അലോപ്പതിക് സിസ്റ്റത്തിൽ ഫോളോ ചെയ്യുന്നത് ഹോളിസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ ഡിസീസിൻ്റെ സിംറ്റംസ് അല്ല നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മൈൻഡ് മനസ്സ് എന്താണെന്ന് നമ്മളത് നോക്കും പിന്നെ നമ്മുടെ ബോഡി ശരീരം എന്താണെന്ന് നോക്കും സ്പിരിറ്റ് നമ്മുടെ ആത്മാവ് എന്താണെന്നുള്ള കാര്യങ്ങൾ കൺസിഡർ ചെയ്യും ദെൻ നമ്മുടെ ചുറ്റുപാട് എൻവറോൺമെൻറ്റ് കൺസിഡർ ചെയ്യും നമ്മുടെ ഇമോഷൻസ് നമ്മുടെ വികാര വിചാരങ്ങൾ എന്ത് ഈ വികാര വിചാരങ്ങളും നമ്മുടെ ഇമോഷൻസും അതായത് നമ്മുടെ മൈൻഡ് ഇമോഷൻസ് സ്പിരിറ്റ് എൻവറോൺമെൻറ്റ് നമ്മുടെ മനസ്സ് ശരീരം ചുറ്റുപാട് വികാര വിചാരങ്ങൾ നമ്മുടെ ചുറ്റുപാട് ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ഒരു ചികിത്സ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് അപ്പോൾ ഈ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഇൻഡിജുവൽസിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടിരിക്കും എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ചികിത്സാ വിധികളെല്ലാം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് ഓരോ ഇൻഡിജുവൽസിനും അവരുടെ വന്ന ചുറ്റുപാടുകൾ അവരുടെ മാനസിക സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ അവരുടെ ശരീര പ്രകൃതി ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് നമ്മളൊരു ഹോളിസ്റ്റിക് വെൽനസ്സില് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് ഇപ്പോൾ മെയിൻലി ഈ ഹോളിസ്റ്റിക് വെൽനസ്സില് നമ്മൾ കാണുന്നത് ഡിഫറൻറ്റ് ടൈപ്സ് ഓഫ് തെറാപ്പീസ് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് അതായത് ഒരു ഇൻഡിവിജുവലിൻ്റെ അവരുടെ മാനസിക ശേഷി അനുസരിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു വികാര വിചാരങ്ങൾ അനുസരിച്ചിട്ട് ഈ ഒരു തെറാപ്പി ഏതാണെന്ന് ഒരു ഹോളിസ്റ്റിക് കൺസൾട്ടൻ്റ് പരിശോധിക്കുകയും അതനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവർക്ക് കൊടുക്കുകയും ചെയ്യുന്നത് അപ്പോൾ ഈ ഹോളിസ്റ്റിക് വെൽനെസ്സിന് മെയിനായിട്ട് ഒരു അഞ്ച് തത്വങ്ങളുണ്ട് അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് ബോഡി കണക്ഷൻ എന്നാണ് ഫസ്റ്റ് തത്വം പറയുന്നത് മൈൻഡ് ബോഡി കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കാര്യവും നമ്മുടെ മൈൻഡ് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നത് ഫോർ എക്സാമ്പിൾ നമ്മളൊരു എക്സാമ്പിൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് ഭയങ്കര സ്ട്രെസ്ഫുള്ളാണ് കാര്യങ്ങളാണെങ്കിൽ നമ്മളെന്തെയ്യും സ്വാഭാവികമായി അത് നമ്മുടെ ശരീരത്തിൽ പ്രതിഫലിക്കും അതായത് നമുക്ക് ആൻസ് തലവേദന വരിക നമ്മുടെ ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഉണ്ടാകുക നമ്മുടെ ഹാർട്ട് ബീറ്റ് റൈസ് ചെയ്യുക ഇതുപോലത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ മൈൻഡിൽ എന്തെങ്കിലും പ്രോബ്ലംസ് അല്ലെങ്കിൽ നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമുക്കിത് വരാനായിട്ട് ചാൻസ് ഉണ്ട് അതുപോലെ ദേഷ്യപ്പെടുന്ന സമയത്ത് നമ്മളിപ്പോൾ ഭയങ്കര ദേഷ്യപ്പെട്ടിരിക്കുകയാണ് നമ്മൾ ഭയങ്കര ദേഷ്യമായിട്ടിരിക്കുമ്പോൾ അതും നമ്മുടെ ശരീരത്തെ പ്രതിഫലിക്കും അതായത് ആ ദേഷ്യമുള്ള സമയത്ത് നമ്മുടെ ബി പി നോർമലി റൈസ് ആയിരിക്കും നമ്മുടെ ആൻസൈറ്റി കൂടു ലെവൽ കൂടുതലായിരിക്കും അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവിക ആ ബോഡിയിൽ അഫക്റ്റ് ചെയ്യും അപ്പോൾ നമ്മുടെ ഹോളിസ്റ്റിക് കൺസെപ്റ്റല്ലെ മെയിൻ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മൈൻഡ് ബോഡി കണക്ഷനാണ് അതായത് മൈൻഡിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അത് ബോഡിയിൽ പ്രതിഫലിക്കും ഇതാണ് ഫസ്റ്റ് കൺസെപ്റ്റ് സെക്കൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൈസ്ഡ് കെയറാണ് അതായത് നമ്മൾ എല്ലാ സിംറ്റംസിനും അതായത് സിംറ്റംസ് നോക്കി ഓരോരുത്തർക്ക് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യുന്നതിന് പകരം ഓരോരുത്തരുടെ ഇൻഡിവിജ്വലിൻ്റെയും അവരുടെ നേരത്തെ പറഞ്ഞ പോലെ ഡിഫറൻറ്റ് ആസ്പെക്ട്സ് നോക്കിയിട്ട് അവർക്ക് സൂട്ടാവുന്ന രീതിയിൽ മരുന്നാണ് അല്ലെങ്കിൽ തെറാപ്പീസാണ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നത് പിന്നെ നമ്മൾ മെയിനായിട്ട് അതിൽ വരുന്നത് നാച്ചുറൽ ഹീലിംഗ് കൺസെപ്റ്റല്ല നാച്ചുറൽ ഹീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് തന്നെ സെൽഫായിട്ട് ഹീൽ ചെയ്യാനായിട്ടുള്ള ഒരുപാട് കപ്പാസിറ്റീസ് ഉണ്ട് അപ്പോൾ ആ ഒരു സെൽഫ് ഹീലിംഗ് കപ്പാസിറ്റി പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ എനർജി ഫ്ലോ നോക്കി ഏത് തെറാപ്പിയാണ് അല്ലെങ്കിൽ ഏത് മെത്തേഡ്സാണ് ഇവർക്ക് ഷൂട്ടാവുന്നതെന്ന് നോക്കി സെറ്റ് ചെയ്യാൻ ആ നാച്ചുറൽ ഹീലിംഗ് ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നതാണ് നാച്ചുറൽ ഹീലിംഗ് മെത്തേഡ് ദെൻ ഹാർമണി ആൻഡ് ബാലൻസിങ് അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശരീരം എന്ന് പറയുന്ന ഡിഫറെൻറ്റ് കൺസെപ്റ്റ്സിൽ വർക്ക് ചെയ്യുന്നതാണ് അപ്പോൾ ഈ ഒരു ഇക്ലിബ്രിയം അതായത് നമ്മുടെ ചുറ്റുപാടുകളും ആയിട്ടും നമ്മുടെ മനസ്സായിട്ടും നമ്മുടെ ഇമോഷൻസ് ഇമോഷൻസായിട്ടും നമ്മുടെ ടോട്ടൽ ഫിസിക്കൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ കാര്യങ്ങളും ഒരു ഇക്വ്രിയത്തിൽ അതായത് എല്ലാ ഒരു നല്ലൊരു സന്തുലാവസ്ഥയിൽ മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബോഡിയിൽ ഒരു ഹാർമണി കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ ഇതാണ് ഹോളിസ്റ്റിക് മെഡിസിൻ റിലേറ്റ് ചെയ്ത് നമുക്ക് പറയാവുന്ന മെയിൻ ആയിട്ടുള്ള കൺസെപ്റ്റുകൾ ഇനി ഹോളിസ്റ്റിക് മെഡിസിനിൽ നമുക്ക് അതുപോലെ തന്നെ ഹോളിസ്റ്റിക് വെൽനസ് ഉണ്ട് ഹോളിസ്റ്റിക് വെൽനസ്സിന് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വെൽനസ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോളിസ്റ്റിക് വെൽനസ് ആയിട്ട് ഒരു സെവൻ ടൈപ്സ് ഉണ്ട് ഒന്ന് ഫിസിക്കൽ വെൽനസ് ഫിസിക്കൽ വെൽനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി നമ്മുടെ ശരീരം സുഖമായിട്ടിരിക്കണം അപ്പോൾ ഫിസിക്കൽ വെൽനസ് വരാനായിട്ട് നമ്മൾ നോർമലി എന്ത് ചെയ്യണം നമ്മൾ നന്നായിട്ടുള്ള പോഷകാഹാര ആഹാരങ്ങൾ കഴിക്കണം അതുപോലെ നന്നായിട്ട് എക്സസൈസ് ചെയ്യണം നന്നായിട്ട് ഉറങ്ങുക അപ്പോൾ ഈ വക കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയുടെ ഫിസിക്കൽ വെൽനസ് ഡെവലപ്പ് ചെയ്യും ദെൻ നമ്മൾക്ക് വേണ്ടത് മെൻ്റൽ വെൽനസ് മെൻ്റൽ വെൽനെസ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെഗറ്റിവിറ്റി ഒഴിവാക്കി നമ്മളെങ്ങനെയാണ് നമുക്ക് ഒരു ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ ഫിസിക്കൽ വെൽനെസ്സിൻ്റെ കൂടെ തന്നെ മെൻറ്റൽ സ്റ്റെബിലിറ്റി ഗെയിൻ ചെയ്യുക എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത് അപ്പം മെൻ്റൽ വെൽനസ്സിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് മാറ്റുക എന്നിട്ടൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വരുത്താനായിട്ട് ശ്രമിക്കുക അപ്പോൾ ഇതെങ്ങനെ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏതൊരു കാര്യം കണ്ടു കഴിഞ്ഞാലും അതിൻ്റെ നെഗറ്റീവ് വശങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ അതിൻ്റെ പോസിറ്റീവായിട്ട് ഒരു കാര്യത്തിൽ നമ്മളെങ്ങനെ അപ്രോച്ച് ചെയ്യാം എന്നുള്ളത് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുക അപ്പോൾ ഈ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ ഫ്രണ്ടിൽ ഫേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ഒരേ രീതിയിൽ നമ്മൾ പെരുമാറി കഴിയുമ്പോഴത്തേക്ക് നമുക്കതൊരു ബോർഡം വന്നുകൊണ്ടിരിക്കും അപ്പം അത് മാറ്റിയിട്ട് ക്രിയേറ്റീവായിട്ട് സെയിം കാര്യങ്ങൾ ഓരോ ദിവസവും ഓരോ രീതിയിൽ അപ്രോച്ചിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഡെവലപ്പ് ചെയ്യാനായിട്ട് സഹായിക്കും ഇനി അടുത്തത് നമുക്ക് പറയാൻ വന്നത് ഇമോഷണൽ ആണ് ഒരു ഇമോഷണൽ വെൽനെസ് നമുക്ക് ചെയ്യാനായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് മെഡിറ്റേഷൻ ആൻഡ് മൈൻഡ് ഫുൾനെസ് ഈ നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ മൈൻഡിനെ ഫോക്കസ് ചെയ്യാനും അതുവഴി നമുക്ക് കാര്യങ്ങളിലേക്ക് കുറച്ചും കൂടെ വ്യക്തതയോടെ പെരുമാറാനും നമുക്ക് സാധിക്കുന്നതാണ് അപ്പോൾ ഇതാണ് ഇമോഷണൽ വെൽനസ് ഇനി അടുത്തത് സോഷ്യൽ വെൽനസ് സോഷ്യൽ വെൽനസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളുമായിട്ട് അതായത് ചുറ്റുപാടുമുള്ളവരുമായിട്ട് എങ്ങനെയാണ് പെരുമാറുന്നത് എങ്ങനെയാണ് അവരുമായിട്ട് നമ്മളൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ കാര്യങ്ങളാണ് സോഷ്യൽ വെൽനസ്സിൽ വരുന്നത് അപ്പോൾ നമ്മളിപ്പോൾ ഫാമിലിയിലാണ് ഫാമിലിയിൽ എപ്പോഴും പാരൻസും അല്ലെങ്കിൽ നമ്മുടെ വൈഫ് ചിൽഡ്രൻസൊക്കെ ആയിട്ട് നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത് എപ്പോഴും നമ്മളിപ്പോൾ അവരുമായിട്ട് ദേഷ്യത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി അവരും ഒരു റിലേഷൻഷിപ്പ് അത്രത്തോളം നല്ലതാ ആയിരത്തില്ല നമ്മൾ ചിലപ്പോൾ ഒരു ഫോക്കസ് ചെയ്ത് നമ്മൾ വർക്ക് ചെയ്യുന്നെങ്കിൽ അവർക്ക് വേണ്ടിയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നെങ്കിലും അവർക്ക് നമ്മളുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് കാര്യങ്ങൾ അത്രത്തോളം ഉണ്ടാവില്ല അപ്പം നമ്മുടെ സോഷ്യൽ ബെൽനസ്സില് ഫാമിലി കൺസിഡർ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ചുറ്റുപാടുമുള്ള നമ്മുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് നമ്മുടെ നൈബർഹുഡ് ഇവരെല്ലാവരുമായിട്ട് നന്നായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യുക അവരുമായിട്ട് ഒരുമിച്ച് പെരുമാറുക അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു സോഷ്യൽ വെൽനസ് ഇൻക്രീസ് ചെയ്യും അപ്പോൾ ഈ സോഷ്യൽ വെൽനസ് നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുള്ള ഫങ്ഷൻസിൽ നമ്മൾ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ നോക്കുക അതായത് ഒരു ബർത്ത്ഡേ ഫങ്ഷൻ വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും നാട്ടിൽ ഉത്സവം വന്നോ അല്ലെങ്കിൽ ഫാമിലിയിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ മാരേജോ അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഫംഗ്ഷൻസ് വന്നോ അപ്പോൾ ഈ ഫങ്ഷൻസിനെല്ലാം നമ്മൾ മാക്സിമം അറ്റൻഡ് ചെയ്യുക അറ്റൻഡ് എന്ത് ചെയ്യും നമ്മൾ കൂടുതൽ ആൾക്കാരുമായിട്ട് പരിചയപ്പെടാനും നമ്മുടെ റിലേറ്റീവ്സും അല്ലെങ്കിൽ നമ്മുടെ ഒരു നൈബർഹുഡിൽ ആൾക്കാരുമായിട്ടുള്ള നമ്മുടെ പരിചയം വർദ്ധിക്കാനും സാധിക്കും അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നോർമലി നമ്മുടെ സോഷ്യൽ ആസ്പെക്ട്സ് ആയിട്ടുള്ള വെൽനസ് ഇൻക്രീസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നതാണ് ദെൻ നമുക്ക് വരുന്നത് എൻവറോൺമെൻറ്റൽ വെൽനസ് എൻവറോൺമെൻറ്റൽ വെൽനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരിസ്ഥിതിയായിട്ട് നമുക്ക് നല്ലൊരു ബന്ധം വേണം അങ്ങനെ പരിസ്ഥിതിയായിട്ട് ബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഹാർമണിയായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ അതായത് നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിൻ്റെ അകത്ത് തന്നെ ഒതുങ്ങിക്കൂടിയിരിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ പോയിട്ട് ഓഫീസിലെ കാര്യങ്ങൾ മാത്രം നോക്കിയിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ഒരു വെൽനെസ്സിന് പ്രധാനമായിട്ടുള്ള അതായത് നേരത്തെ പറഞ്ഞ പോലെ മെൻറ്റൽ വെൽനസ്സിന് അല്ലെങ്കിൽ ഇമോഷണൽ വെൽനസ്സിന് പറ്റുന്ന സാഹചര്യങ്ങൾ കുറഞ്ഞു വരികയാണ് അപ്പം നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ അത് വിട്ടിട്ട് വല്ലപ്പോഴും ഒന്ന് ഒരു ടൂറ് പോവുക അല്ലെങ്കിൽ നമ്മൾ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുക ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മുടെ ക്രിയേറ്റിവിറ്റിയും ഇൻക്രീസ് ചെയ്യാൻ പറ്റും അതുപോലെ നമ്മുടെ മെൻ്റൽ ആൻഡ് ഇമോഷണൽ വെൽനസിനും ഹെല്പ് ചെയ്യാനായിട്ട് പറ്റും ഇനി അടുത്തത് നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വെൽഡസ് ഡൈമെൻഷൻസ് എല്ലാം എങ്ങനെയാണ് നമുക്ക് ഓരോ ആൾക്കാർക്കും ആയിട്ട് വരുന്നതെന്ന് നോക്കാം അപ്പോൾ ഒരാൾ ഫിസിക്കലി വെല്ലാണ് മെൻറ്റലി വെല്ലാണ് അല്ലെങ്കിൽ ഇമോഷണലി വെല്ലാണ് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിസിക്കലി എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റെഗുലർ എക്സർസൈസ് ചെയ്തു കാര്യങ്ങൾ ചെയ്തു നമ്മുടെ ബോഡി ഫിറ്റാണ് കുറച്ചും കൂടെ ആക്റ്റീവ് ആണ് ഇങ്ങനെ ഒരു ആക്റ്റീവ് പേഴ്സൺ വരുമ്പോൾ എന്തെങ്കിലും നോർമലി എല്ലാവർക്കും അവരുമായിട്ട് കൂട്ടുകൂടാൻ അല്ലെങ്കിൽ അവരുടെ കണ്ട ഒരു എക്സാമ്പിളാക്കി വർക്ക് ചെയ്യാൻ ഓക്കെ പുള്ളിക്കാരൻ സ്മാർട്ടാണ് പുള്ളി ഫിസിക്കലി ഫിറ്റാണ് എന്ന് വരുമ്പോഴത്തേക്ക് അവർ നമ്മളുമായിട്ടുള്ള ഒരു അപ്രോച്ച് കുറച്ചും കൂടെ ആവും അത് നമ്മളെ ഇൻ ഇൻടേംസ് ബെനിഫിഷ്യലായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ നമ്മുടെ ഒരു പോസിറ്റീവ് ഉള്ള ഒരാളാണ് അതായത് എന്ത് കാര്യം പറയുമ്പോഴും നമ്മളത് പോസിറ്റീവായിട്ട് പറയുക അവരെ പോസ് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യുക എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ക്രിയേറ്റീവായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ വരുമ്പോഴത്തേക്കൊക്കെ പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു സൊല്യൂഷൻ നമുക്ക് ഉറപ്പായിട്ട് കിട്ടും പുള്ളിക്കാരനെ നമ്മളെ ആ കാര്യങ്ങളെ നന്നായിട്ട് കൊണ്ടുവരാൻ സഹായിക്കും അപ്പോൾ ഇങ്ങനൊരു ബോധം ഒരാൾക്ക് വരുമ്പോൾ ഡെഫിനറ്റ്ലി അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും അത് ഇൻടേൺ നമുക്ക് ബെനിഫിഷ്യൽ ആയിട്ട് വരും പിന്നെ ഒരു മെൻറ്റൽ ഹെൽത്ത്നെസ് മെൻറ്റൽ ഹെൽത്ത്നസ്സിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈൻഡ്ഫുൾനസ് അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്ത് നമുക്ക് മൈൻഡ് നമ്മൾ കാമായി കൊണ്ടുവരിക അപ്പോൾ കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ നമുക്കിത് കൂടെ ഉള്ളവർക്ക് പകർന്നു കൊടുത്ത് അവരുടെ ഒരു മെൻറ്റൽ സ്ട്രെങ്ത് അല്ലെങ്കിൽ അവരുടെ ഒരു എബിലിറ്റി ഒരു പ്രോബ്ലം സോൾവിങ് കപ്പാസിറ്റി ഈ കാര്യങ്ങളിലെല്ലാം നമുക്ക് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും ഇതാണ് മെയിൻലി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡയ്മെൻഷൻസ് അപ്പോൾ നമ്മൾ ഈ നോർമലി എന്താണ് ഈ ഹോളിസ്റ്റിക് ഹെൽത്തും അലോ നോർമൽ ഹെൽത്ത് ട്രീറ്റ്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോളിസ്റ്റിക് ഹെൽത്തിൽ ഞാൻ നേരത്തെ ഇപ്പം പറഞ്ഞ പോലെ ഡിഫറെൻറ്റ് ആസ്പെക്ട്സ് ആണ് അതായത് ഒരാളുടെ ശരീരത്തിനുള്ള സിംറ്റംസ് മാത്രമല്ലാതെ ഫോക്കസ് ചെയ്യാതെ അവരുടെ മെൻറ്റൽ ഹെൽത്ത് ഫിസിക്കൽ ഹെൽത്ത് സോഷ്യൽ ഹെൽത്ത് പിന്നെ ഇമോഷണൽ ഹെൽത്ത് എൻവറോൺമെൻറ്റൽ ഹെൽത്ത് അങ്ങനെ ഈ ഡിഫറെൻറ്റ് ആസ്പെക്ട്സ് നോക്കി അവരുടെ ടോട്ടൽ എല്ലാ കാര്യങ്ങളിലും അവരെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന് അവരുടെ ഒരു ഓവറോൾ വെൽബീ ആണ് ഈ ഹോളിസ്റ്റിക് ഹെൽത്ത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അപ്പോൾ ഈ ഹോളിസ്റ്റിക് ഹെൽത്ത് നമുക്ക് എങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ ബാധിക്കുന്നതെന്ന് നോക്കാം അതായത് നമ്മളിപ്പോൾ നോർമലി നമ്മളൊരു ഡൗൺ ആയിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളൊരു ആക്റ്റീവായിട്ടുള്ളൊരു പേഴ്സണെ കണ്ടെത്തുന്നത് അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇയാൾ വളരെ കാര്യങ്ങളെല്ലാം ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട് അവർ വളരെ കാര്യങ്ങളിലെല്ലാം പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ബിൽഡ് ചെയ്യുന്നുണ്ട് അവർക്ക് എല്ലാ സോഷ്യൽ ഗ്യാദറിങ്സ് അവർക്ക് ഫ്രണ്ട് സർക്കിൾ കൂടുതലാണ് റിലേറ്റീവ് സർക്കിൾ കൂടുതലാണ് എല്ലാ കാര്യത്തിലും അവർ മുന്നോട്ട് വരുന്നുണ്ട് ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് സ്വാഭാവികമായി ഇൻബിൽട്ടായിട്ട് ഒരു സെൽഫ് കോൺഫിഡൻസ് അവർക്ക് ഉണ്ടാവുകയും ആ സെൽഫ് കോൺഫിഡൻസ് വഴി അവർ ബാക്കിയുള്ള കാര്യങ്ങളിൽ എല്ലാവരെയും കാട്ടി ഔട്ട്സ്റ്റാൻഡ് ചെയ്യാനും പറ്റും അപ്പം നമ്മളൊരു ഹോളിസ്റ്റിക് സെൻ്ററിൽ അല്ലെങ്കിൽ ഒരു ഹോളിസ്റ്റിക് വെൽനസ്സിൽ പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു ഫിസിക്കൽ സിംറ്റംസ് അല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നമുക്ക് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക് എങ്ങനെയാണ് ഇവരുടെ ഇമോഷണൽ വെൽനസ് അല്ലെങ്കിൽ ഇവർക്ക് ഫിസിക്കൽ വെൽനസ് ഇമോ ഇതുപോലെ തന്നെ ഇവരുടെ സോഷ്യൽ വെൽനസ് ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട് നിങ്ങളൊരു ഓപ്പണായിട്ട് നിങ്ങളുടെ ഒരു വെൽനസ് കൺസൾട്ടൻറ്റിനെ നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം പ്രോബ്ലംസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സൊല്യൂഷൻസ് ആണ് വേണ്ടത് ഇതുപോലത്തെ കാര്യങ്ങൾ അവരുടെ അടുത്ത് പറയുകയും അവർ നിങ്ങളുടെ ഈ ഡിഫറൻറ്റ് ആസ്പെക്ട്സ് മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ട കറക്ഷൻസ് ചെയ്ത് തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാനായിട്ടാണ് നോർമലി ഒരു ഹോളിസ്റ്റിക് വെൽനസ് കൺസൾട്ടൻസ് നോക്കുന്നത് അപ്പോൾ ഇന്നത്തെ സ്പന്ദനത്തിൻ്റെ ഈ എപ്പിസോഡ് നമുക്ക് കഴിഞ്ഞിരിക്കുന്നു കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ മീറ്റ് ചെയ്യാം